മലയാള സിനിമയുടെ കമേഴ്സ്യൽ ചരിത്രത്തിൽ ഒരു ഏടായി മാറിയ നടിയാണ് ഉണ്ണിമേരി. ഉണ്ണിമേരി തന്നെയായിട്ടാണ്, ബാലതാരമായിട്ടാണ് സിനിമയിൽ പ്രവേശിച്ചത്. പിന്നീട് അങ്ങോട്ട് അവരുടെ മാദക സൗന്ദര്യം കണ്ട് മലയാള സിനിമ പ്രേക്ഷകർ മതിമറന്നു. ഉണ്ണിമേരി വളരെ പെട്ടെന്ന് 13-ാം വയസ്സിൽ തന്നെ മുൻനിര നായികയായി മാറി. മുൻനിര നായികയായി മാറാൻ ഉണ്ണിമേരിക്ക് ഹോർമോൺ ചികിത്സ വേണ്ടി വന്നു എന്നാണ് അക്കാലത്തെ സിനിമാ മാധ്യമങ്ങൾ എഴുതിയത്. മാറിടത്തിൻ്റെയും നിതംബത്തിൻ്റെയും തുടകളുടെയും വലിപ്പത്തിനു വേണ്ടി ഹോർമോൺ ചികിത്സ നടത്തി ഉണ്ണിമേരി എന്ന് എഴുതി അക്കാലത്തെ സിനിമാ മാധ്യമങ്ങൾ, സിനിമാ വാരികകളും മാസികകളും ഒക്കെ. അത് സത്യമാണെങ്കിലും അല്ലെങ്കിലും ഉണ്ണിമേരി ഒരു കാലത്ത് മലയാള സിനിമയിൽ തരംഗം തന്നെ ആയിരുന്നു. തരംഗം സൃഷ്ടിച്ച നടിയായിരുന്നു. തമിഴ്നാട്ടിലും അവർക്ക് അവരുടേതായ ഒരു നിലപാട് തറ ഉറപ്പിക്കാൻ സാധിച്ചു. തമിഴ്നാട്ടിൽ ഉണ്ണിമേരി അറിയപ്പെട്ടത് ദീപ എന്ന പേരിലായിരുന്നു. മലയാളത്തിൽ ഉണ്ണിമേരിയും തമിഴ്നാട്ടിൽ ദീപയും. കമൽഹാസൻ അടക്കമുള്ള സൂപ്പർ താരങ്ങളുടെ നായികയായി ഉണ്ണിമേരി അഭിനയിച്ചു. അഭിനയിച്ച വേഷങ്ങളെല്ലാം തമിഴ്നാട്ടിൽ അഭിനയിച്ച സിനിമകളിലെല്ലാം ശ്രദ്ധ നേടാൻ തമിഴ്നാട്ടിൽ ഉണ്ണിമേരിക്ക് അല്ലെങ്കിൽ ദീപയ്ക്ക് കഴിഞ്ഞു. ഈ സാഹചര്യത്തിലാണ് അവരിൽ രാഷ്ട്രീയ മോഹം മുളപൊട്ടിയത്. രാഷ്ട്രീയ മോഹം മുളപൊട്ടിയപ്പോൾ അവർ ചേർന്നത് അക്കാലത്ത് കോൺഗ്രസ് പാർട്ടിയിൽ. രാജീവ് ഗാന്ധിയുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് പാർട്ടി പുനർജീവനം നേടുന്ന കാലമായിരുന്നു അത്. രാജീവ് ഗാന്ധിക്ക് ഏറെ പ്രിയപ്പെട്ട വ്യക്തിത്വമായി ദീപ മാറി, അല്ലെങ്കിൽ ഉണ്ണിമേരി മാറി. രാജീവ് ഗാന്ധി തമിഴ്നാട്ടിൽ എത്തുമ്പോഴൊക്കെ ഉണ്ണിമേരിയുമായി ചർച്ച നടത്തുകയും ഉണ്ണിമേരിയെ കോൺഗ്രസ് രാഷ്ട്രീയത്തിന്റെ തലപ്പത്ത് കൊണ്ടുവരാൻ തീരുമാനിക്കുകയും ചെയ്തു. രാഷ്ട്രീയത്തിൽ ഒരുപാട് ഉയരങ്ങളിലേക്ക് പോയി തമിഴ്നാട്ടിൽ ഉണ്ണിമേരി. ഉണ്ണിമേരി പറയുന്നതിനപ്പുറം കോൺഗ്രസ് ചലിക്കില്ല എന്ന ഒരു അവസ്ഥ വന്നു. ഉണ്ണിമേരി ലോക്സഭാ ഇലക്ഷനിൽ മത്സരിക്കാൻ തയ്യാറെടുത്തു. രാജീവ് ഗാന്ധി എല്ലാവിധത്തിലുള്ള ആശംസകളും ഉണ്ണിമേരിക്ക് നേർന്നു. പക്ഷേ പെരുമ്പഴുതൂരിൽ നടന്ന സ്ഫോടനത്തിൽ രാജീവ് ഗാന്ധി കൊല്ലപ്പെട്ടതോടെ ഉണ്ണിമേരിയുടെ രാഷ്ട്രീയ പ്രവേശവും അവസാനിച്ചു. ഉണ്ണിമേരി സ്വന്തമായി തന്നെ രാഷ്ട്രീയ പ്രവേശനത്തിൽ നിന്ന് പിന്മാറി. പിന്നീട് തമിഴ്നാട്ടിൽ കണ്ടത് കോൺഗ്രസ് തമ്മിൽ തല്ലുന്ന കാഴ്ചയാണ്. കാമരാജ് കോൺഗ്രസും മറ്റ് കോൺഗ്രസും ഒക്കെയായി പല വഴികളിൽ കോൺഗ്രസ് വേർപിരിഞ്ഞു. നരസിംഹറാവുവിൻ്റെ കാലം കൂടി വന്നപ്പോൾ കോൺഗ്രസ് തകർന്ന് തരിപ്പണമായി. ഉണ്ണിമേരി രാഷ്ട്രീയത്തിൽ നിന്ന് വിട പറഞ്ഞു. രാഷ്ട്രീയത്തിൽ നിന്ന് വിട പറഞ്ഞ് തിരികെ എത്തിയ ഉണ്ണിമേരിക്ക് തമിഴ് സിനിമയിലും മലയാള സിനിമയിലും വലിയ ചാൻസുകളൊന്നും ലഭിച്ചില്ല. കാരണം അപ്പോഴേക്കും പുതിയ പുതിയ നടിമാർ അരങ്ങേറിയിരുന്നു തമിഴിലും മലയാളത്തിലും. ഒരു കാര്യം ഉറപ്പ്, ഉണ്ണിമേരി ഒരു കാലഘട്ടത്തിൻ്റെ ചരിത്രം തന്നെയായിരുന്നു. ഉണ്ണിമേരിയുടെ ചരിത്രം Cinema Kerala പറയുന്നത് ഒരു കാലഘട്ടത്തിൻ്റെ ചരിത്രം പുതിയ തലമുറയെ അറിയിക്കാൻ വേണ്ടി മാത്രമാണ്. ആ ചരിത്രം ഒരു കാലഘട്ടത്തിൽ മലയാള സിനിമയുടെയും തമിഴ് സിനിമയുടെയും ചരിത്രമായിരുന്നു. മലയാളത്തിൽ ഉണ്ണിമേരി, തമിഴിൽ ദീപ, ഈ രണ്ട് പേരുകളിൽ അവർ തകർത്ത് അഭിനയിച്ചു. ഉണ്ണിമേരി പിന്നീട് ക്രൈസ്തവ വിശ്വാസത്തിൻ്റെ അഗാധ തലങ്ങളിലേക്ക് പോവുകയും അവർ പിന്നീട് ക്രൈസ്തവ സഭയുടെ സുവിശേഷകയായി മാറുകയും ഒക്കെ ചെയ്തു. സുവിശേഷകയായി മാറിയ ഉണ്ണിമേരി സാധാരണ ജീവിതം പിന്നീട് നയിച്ചു. താരത്തിൻ്റെ ജാടകളൊന്നുമില്ലാത്ത ഒരു ജീവിതം. കൊച്ചിയിലെ ഒരു പള്ളിയിൽ അവർ തൻ്റെ ജീവിതത്തിൻ്റെ അസ്തമന സമയം കഴിച്ചുകൂട്ടി. ഇപ്പോൾ അവർ ക്രൈസ്തവ വിശ്വാസത്തിൻ്റെ തോഴിയാണ്. അവർ ഒരുപാട് ക്രൈസ്തവ സന്ദേശങ്ങളുമായി ഒരുപാട് രാജ്യങ്ങൾ സന്ദർശിച്ചിട്ടുണ്ട്. ഒരു പക്ഷേ അവരുടെ ജീവിതത്തിൻ്റെ തിക്താനുഭവങ്ങളായിരിക്കാം അതിന് കാരണം. IV ശശിയും പത്മരാജനും ഒരുക്കിയ കാണാമറയത്ത് എന്ന സിനിമയുടെ സെറ്റിൽ വെച്ച് ഉണ്ണിമേരി ആത്മഹത്യക്ക് ശ്രമിച്ചതും അക്കാലത്ത് വലിയ വാർത്തയായിരുന്നു. ഇങ്ങനെ ഇങ്ങനെ വാർത്തകൾ ഒരുപാട് സൃഷ്ടിച്ചു അവർ. പക്ഷേ അവസാനം ദൈവസന്നിധിയിൽ അഭയം തേടി അവർ. ദൈവസന്നിധിയിൽ അഭയം തേടിയ അവർ ഇപ്പോൾ വീണ്ടും മെയിൻ സ്ട്രീമിലേക്ക് വന്നിരിക്കുന്നു. മെയിൻ സ്ട്രീമിലേക്ക് വരുമ്പോൾ അവർക്ക് പറയാൻ ഒരുപാട് കഥകൾ ഉണ്ടാകും. പക്ഷേ ആ കഥകൾ അവർ മനസ്സിൽ അടക്കി വയ്ക്കും. കാരണം രാജീവ് ഗാന്ധിയും ഉണ്ണിമേരിയും തമ്മിലുള്ള ബന്ധം, ആ ബന്ധം എങ്ങനെയുള്ള ബന്ധമായിരുന്നു എന്നൊക്കെ ചോദിച്ചാൽ അത് കൃത്യമായി തന്നെ പറയാം, അത് ഒരു രാഷ്ട്രീയ ബന്ധം തന്നെയായിരുന്നു. രാജീവ് ഗാന്ധി തമിഴ്നാട്ടിൽ വളർത്തിയെടുക്കാൻ ശ്രമിച്ച ഒരു താരമായിരുന്നു ഉണ്ണിമേരി. തമിഴ്നാട് രാഷ്ട്രീയത്തിൽ വളർത്തിയെടുക്കാൻ ശ്രമിച്ച താരം എന്ന് പറയുന്നതാകും കൂടുതൽ ശരി.